ഉറങ്ങിക്കോന്ന്, പോയി ഉറങ്ങിക്കോന്ന്. ഉറങ്ങൂല. എന്റെ പൊന്നോ, സ്റ്റാൻഡൊക്കെ ഇത് പോണു. ജോസഫേട്ട ഉറങ്ങിക്കോ പറഞ്ഞപ്പോ എന്റെ സ്റ്റാൻഡാണ് കിടന്ന് ഉറങ്ങാൻ പോണത്. കഴിച്ചോ ആൾ? ഞാൻ കഴിച്ചു. ഫുഡ് മുഖ്യം. ഹായ് സനാൻ സാറേ. പോണു. പൊന്നൻ നീ കഴിക്കും. ഫുഡ് കഴിക്കാതെ ഇവിടെ വന്നിരുന്നാ ശരിയാവൂല. അല്ലാ. Sincy hello. Sincy KPSRA food കഴിച്ചോ? ഞങ്ങൾ പട്ടിണി. സിൻസി പൊന്നേ. ജോസഫേട്ടൻ ഹലോ ആൾ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? സിൻസി ചോദിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരോടും എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന്. സിൻസി സുഖം. യു സുഖം സുന്ദരം. അതെ അതെ. റോസ്മോൻ ഞാനും. ഞാൻ കിട്ടിനി. ഇന്ന് കള്ളനോമ്പല്ലേ? ഇന്ന് കള്ളനോമ്പ്. KP കാട്ടുപോയി KP. Hi സാറിനോട് സിൻസി ഹായ്. ഹലോ ആരാ? അതെ ഞാനാ. എപ്പടി എന്തോന്ന്? ഹുസൈൻ ഹായ്. നാജിയ ഹായ്. അപ്പാലോ സുൽത്താൻ ഹായ്. എന്തുണ്ട് വിശേഷം? അൽഹംദുലില്ലാ സുഖം. ഒരു ഉമ്മ തരട്ടേന്ന്. അത് ഉമ്മാക്കും വാപ്പാക്കും കൊണ്ട് കൊടുക്കും മനാഫെ. പിന്നെ ഹലോ കാസർഗോഡ് ഹായ്.
Kripash hi. Johnny hi. Shivu hi. കോഴി എന്താണ് കാട്ടുകോഴി നീയെ നിയാസളേലും വേണ്ട. എവിടെയാ നാടെവിടെയാ? മലപ്പുറം കുറ്റിപ്പുറം. കെ പി ഞാൻ കണ്ടുക്കണ്. 10,000 വട്ടം വിട്ടാ ഇവിടുന്ന് ടൈം ഔട്ട് ഔട്ട് വിടൂട്ടാ. Nice day, sweet dreams. എവിടെ മുത്തേ? ഇവിടെ ഉണ്ട് മുത്തേ. ഒറ്റപ്പാലം. മനോജ്. വിഷ്ണു ആദ്യമായിട്ടാണ് ലൈവ് ആണോ? വിഷ്ണു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്ത് ലൈക്കൊക്കെ അടിക്ക്. പുതുതായി വന്നതല്ലേ? മലയാളി പെണ്ണെ ഹായ്. രാജു. വിഷ്ണു എവിടെയാ സ്ഥലം? ഫുഡ് കഴിച്ചോ? ഹലോ, എവിടെയാണ് മുത്തുമണി? സുൽത്താൻ മലപ്പുറം കുറ്റിപ്പുറം കേട്ടോ. ഹായ് മോളെ. ആരാ? മറിയം. ഷജീർ ഹായ്. വിഷ്ണു എവിടെയാ place? Malappuram Kuttippuram. KP time out അടിച്ച് വിടുന്ന നിങ്ങൾ. Jasna Shafeeq Valanchery hi. Lovely. എന്ത് ചെയ്യുന്നു? ഞാൻ മാരീഡ് ആണ്. ഹായ് അഞ്ചത്തി, സുഖാണോ? അൽഹംദുലില്ലാ സുഖം. Gracy Lucky hello. Hello, married ആണോ? അതെ, മാരീഡ് ആണ്. വീട്ടിലാരൊക്കെ? വീട്ടിൽ ആരാ കൂടെയാണോ? ഹസ്സുണ്ട്, രണ്ട് മക്കളുണ്ട്. Where are you from? Aarush Malappuram Kuttippuram. Hello, ആരാ ഇത്? കുറച്ച് കാലമായിരുന്നോ? എന്താ സനു? ഞാനാണ്, ഞാൻ മാത്രം. ഹായ് മലയാളി പെണ്ണെ റൊമ്പ അഴകാ. How are you? Fine. Good afternoon from New York. മക്കളെ എന്റെ മക്കളിവിടെ ഉണ്ട് കളിക്കാൻ. ചേച്ചി പാവം. എന്താ, ഞാൻ അത്രക്ക് പാവമൊന്നുമല്ല. സുഹറാബി ഹായ്. പുതുതായി വന്നവരൊക്കെ ആണെങ്കിൽ ലൈക്കൊക്കെ അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും. ഷഹസാദ് കിട്ടിക്കോളും, മാരേജ് അല്ലേ, കിട്ടും. സംസാരം കേട്ടാലറിയാം പാവമാണെന്ന്. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ അസും ഞാനും രണ്ട് മക്കളും.
അല്ലേ, ഞാനൊരു പേര് കേട്ടോ ചിരിച്ചതാ. Lovely face and cuteness. Job ഉണ്ടോ? ഇല്ല, ഞാൻ ഹൗസ് വൈഫാണ്. Are you married? Yes. ഇത് എപ്പോൾ വന്നു? ഞാൻ കുറച്ചേരെ വന്നിട്ട്. സെനിലെ ഫുഡ് കഴിച്ചോ? സെനിലെ എങ്ങനെയുണ്ട്? മാറിയൊക്കെ? മക്കൾ എന്ത് ചെയ്യുക? ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ വർക്ക് ചെയ്യണം. മക്കൾ മോള് ഒന്നാം ക്ലാസ്സിൽ, മോന് 4 വയസ്സായിട്ടുള്ളൂ കേട്ടോ. Please tell my name is DK children. Hello, ആരാ ഈ ബോസ്? Boss DK, DK അതാരാ? കുറെ നേരമായല്ലോ മെസ്സേജ് അയക്കണു, എത്ര വട്ടാ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ഇർഫാൻ. ഫുഡ് കഴിച്ചു. മൈക്ക് എവിടെ? മൈക്ക് എവിടെ ഉണ്ട്? സുനിൽ ബ്രോ. കുട്ടികളുടെ പേരുകൾ എന്താ? മോളെ പേര് ഫാത്തിമ നിഷ്വ, മോന്റെ പേര് മുഹമ്മദ് നാസിം ഐബക്. സുലു ഹലോ സുനിൽ, പെട്ടെന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. അല്ല എന്നെ ലൈക്ക് അടിക്കൂ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചുട്ടോ. ബാഡായിട്ട് കമന്റ് ഇടുന്ന ചില മോനോ മക്കളോട്, ഡാഷ് മക്കളോട് ഇവിടെ വന്നിട്ട് കമന്റ് ബാഡായിട്ട് ഇടാൻ നിൽക്കണ്ട. നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി. ഓക്കേ. ഒരു മിനിറ്റ് കേട്ടാ, ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ആരും ടൈം ഔട്ട് കൊടുക്കല്ലേട്ടാ. ഞാനൊന്ന് ഹൈഡ് ചെയ്യട്ടെ ഒരാളെ. ഞാൻ ഹൈഡ് ചെയ്യട്ടെ. എനിക്ക് തീരെ ഇഷ്ടമല്ല ആള് ലെവലിൽ വരുന്നത്. എപ്പോ വന്നാലും സോറിയാണ്. അപ്പോൾ ഞാൻ എന്റെ ചാനലിനെ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് തീരെ വരാൻ പറ്റില്ല. വരുന്ന വേണ്ട. കൂട്ടാക്കുമോ? കൂട്ടാക്കാലോ. ഫുഡ് കഴിച്ചോ സുലു? ഫുഡ് കഴിച്ചു.
ഞമ്മക്കിവിടെ ഒരു ക്ലാസ് തുടങ്ങണം. ഈ ബാഡായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ വീട്ടിൽ ഉമ്മ, പെങ്ങള്, അല്ലെ ഇപ്പൊ ഉമ്മയും പെങ്ങളില്ല ചോദിക്കട്ടെ, ഉമ്മ ഉണ്ടായിട്ടല്ലേ ഇപ്പൊ ഉണ്ടായത്. അപ്പൊ അവരോട് നിങ്ങളീ പറയണത് സ്വന്തം അമ്മനോടാണ് ഉമ്മാനോടാണെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? അത്രേ ഉള്ളൂ. അങ്ങനെ കണ്ടാ മതിയടോ. ഞാനും എന്റെ കുട്ടികളെ ഉമ്മയാണ്. അപ്പൊ അതേ ഒരു ബഹുമാനം തരിക കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയോ? മക്കൾ ഉറങ്ങിയില്ല. ഇനി ബഹുമാനിക്കാൻ വയ്യങ്ങ വേണ്ട, ബാഡായിട്ട് കമന്റ് ഇടാതെ ഒന്ന് ഇറങ്ങി പോയിക്കൂടെ? അല്ലാതെ അടിച്ചു പൊളിക്കണം. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യാ, ഈ ബാഡായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ വീട്ടിലുള്ളവരൊരവസ്ഥ, ഇമ്മ ആയിക്കോട്ടെ പെങ്ങളായിക്കോട്ടെ ഇനിയിപ്പോ കസിൻസോ ഒക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കണ്ണിലും എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെ ആവൂലേ? ഇപ്പൊ ആരും അല്ലാത്ത ആരുമല്ല, ഞാനിപ്പോ ഈ ലൈവിലുള്ള ഒരാള് ആരുമല്ല, ആ ആളോട് വന്നിട്ട് ഇങ്ങനെ ബാഡായിട്ട് കമന്റ് ഇടുമ്പോ എന്ത് സുഖാണ് അതിന് കിട്ടണെന്നാണ് ചിന്തിക്കണത്. പ്ലസ് വൺ വിദ്യാർത്ഥി നിന്നെ കാണുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെയാണ് പ്ലസ് വൺ വിദ്യാർത്ഥി ഷിയാബ്. യെസ്, ബാഡായിട്ട് കമന്റ് ഇടുമ്പോ ഇവർക്ക് എന്ത് മനസ്സുഖാണ് കിട്ടണേ? എന്താ ഈ ഒരു പെണ്ണ് ആ ബാഡ് കമന്റ് വായിച്ചാല് അയിമെന്ന് കിട്ടുന്ന സുഖം എന്താണെന്ന് ഞാൻ ചിന്തിക്കണത്. എന്തിനാണ് ഒരു പെണ്ണിനെ കൊണ്ട് അങ്ങനത്തെ ഒരു വർത്താനം പറയിപ്പിക്കണത്? ഞാൻ ബാഡ് കമന്റ് വായിക്കാൻ നിക്കലേ ഇല്ല. നിന്റെ ലൈവിൽ ഞാൻ ബാഡ് വരുത്താൻ സമ്മതിക്കലും ഇല്ല. ഞാൻ അങ്ങനെ വന്നാൽ തന്നെ ഞാൻ ബ്ലൂ കൊടുത്തോര് ഇതിൽ ഇരുത്തലും ഇല്ല. അങ്ങനെ ചിന്തിക്കാനുള്ള ബോധം ഇല്ലാത്തത് കൊണ്ടാണ്. അതെ, അത് ശരിയാണ്. ഇപ്പൊ ഞാൻ ബ്ലൂ കൊടുത്തവരുണ്ടല്ലോ, സിൻസി, KP, Sunil, SR, Jaisal, എന്റെക്ക കുറെ ആൾക്കാർക്ക് ഞാൻ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇതിൽ ബാഡ് കമന്റ് ഇടുന്നവരെ സ്പോട്ടിൽ എടുത്ത് പുറത്താക്കും. നല്ലപോലെ ഇരുന്ന് സംസാരിച്ചാൽ എന്താണ് കുഴപ്പം? സനക്കുട്ടി, എനിക്ക് എന്താ പറയാ, എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ ആരോടും ഒരു ബാഡായിട്ടുള്ളൊരു സംസാരത്തിനോ ഒന്നിനും വരാത്ത ആളാണ്. പോട്ടെ, അവരോട് പോകാൻ പറയാണ്. അത് നമുക്ക് ഖുർആൻ ക്ലാസ് തുടങ്ങി. എന്റെ പൊന്നോ. ഹലോ സനത്താത്ത, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നിങ്ങൾ പറഞ്ഞോളി, ഞാൻ കാണുന്നുണ്ട്. ഒരൊറ്റ മിനിറ്റ്, ശരിയാവൂല. നീ എങ്ങനെ ബാഡായി പെരുമാറിയാൽ ഇനിയും വരും. എന്നിട്ട് ഇക്ക എവിടെ? ഇക്ക എവിടെ ഉണ്ട്? താഴെയുണ്ട്. ഇക്ക കുളിക്കാണ്. സന എന്റെ പൊന്നൂന് ബ്ലൂ കൊടുക്കുന്നു. ഞാൻ വന്നിട്ടാണോന്ന്? അല്ലല്ല, ഒറ്റ മിനിറ്റ്. ഒരു മിനിറ്റ്, ഞാൻ വോയിസ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം വരാം. ഒറ്റ മിനിറ്റ്.
ചപ്പാത്തിയും. പൊന്നിന്റെ വീട്ടിൽ എന്താ പത്തിരി ചിക്കൻ കറിയോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞു. എന്ത് പറ്റി സന്താത്ത? ഒന്നുമില്ല. സുനിബോ ഇപ്പോൾ ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. തലവേദന ആണോ? തലവേദനിക്കുന്നുണ്ട്. ടെൻഷൻ കയറിയാലേ ശരിയാവില്ല. ഞാനൊരു 10 മിനിറ്റിന്റെ ഉള്ളിൽ ലൈവ് നിർത്തും. ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്നാൽ തീരെ ശരിയാവില്ല. Are you married? അതെ, മാരീഡ് ആണ്. എന്ത് തലവേദന വന്നു? കണ്ണ് കുളി കഴിഞ്ഞില്ലേ? കട കുളി ഒക്കെ ഫുഡ് കഴിക്കാൻ പോവാ. ഒന്നുമില്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ചെറുതായിട്ട് കണ്ണിൽ പൊടി വീണു, വേറെ കുഴപ്പമൊന്നുമില്ല. ഷെഫീർ ഹായ്. ഇനി ഇതിൽ വരുന്നവരൊക്കെ ഞാൻ കരയണ എന്തിനാ ചോദിക്കും. പൊന്നാരേ, എന്ത് പറ്റി നിങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ചെറുതായിട്ടൊന്ന് മൂഡ് ഓഫ് ആയി, അത്രേ ഉള്ളൂ. സനത്താത്ത എനിക്ക് ബ്ലൂ കിട്ടി, ഞാനാണ് ബ്ലൂ തന്നത്. കുഞ്ഞു മോൾക്ക് എന്ത് പറ്റി? ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. പൊന്നാരെ എല്ലാരും ചോദിക്കണ്, കരയണില്ല, ഒരു പ്രശ്നവുമില്ല. ചെറബേ സീനുള്ള. എന്താ നിങ്ങക്ക് പറ്റി? ഒരു കുഴപ്പമില്ല. തലവേദനിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. എന്തിനു മൂഡ് ഓഫ് പറ? ഒരു മൂഡ് ഓഫും ഇല്ല, ഇപ്പൊ ഓക്കെയാണ്, കുഴപ്പമില്ല. വിക്സ് കണ്ണിന് തേച്ചു. അതെ, വിക്സ് കണ്ണ് തേച്ചു. അപ്പൊ ഭയങ്കര നീറല്. ഈ ശരിയാവില്ല. കുറച്ച് ലൈക്കും കമന്റൊക്കെ കൂടുതൽ കിട്ടിയാലോ വലിയ മുന്നേറ്റം. ജയ്സൽ വന്നില്ലേ? ജയ്സൽ വന്നില്ല. അല്ല, ജയ്സലും കൂടെ വന്നാ തുടങ്ങും. ഇനിയിപ്പോ ഇവിടെ എന്താണ് പ്രശ്നം? മാരീഡ് ആണോ? മാരീഡ് ആണ്.
നിങ്ങൾക്ക് ചുമന്നിട്ടല്ലോ, എന്തു പറ്റി? അത് ഞാൻ കണ്ണിങ്ങനെ തിരുമ്പിയിട്ട് ചുമന്ന, വേറെ പ്രശ്നമൊന്നുമില്ല. എന്റെ വീട്ടിൽ പോയി നോക്കിയാലോ? വേണ്ട. എന്ന് വലിയ കോലമല്ലല്ലോ, ഇന്നലെ കണ്ട വലിയ കോലമല്ലല്ലോ. എന്നിപ്പോ എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ആവില്ലല്ലോ. സാർ, ഞാൻ പോവാണ്. അങ്ങനെയാണ് സംസാരിച്ച യൂട്യൂബറാണ്. പൊന്നൂസിന്റെ ഇക്കാടെ പെങ്ങളെ മോളാണ്. യു ക്രൈ? നോ, കരട് വീണ, വേറെ പ്രശ്നമൊന്നുമില്ല. എന്താ പാട്? നല്ല പാട്. എന്റെ അമ്മേ, ഇനിയിപ്പോ തുടങ്ങും എല്ലാവരും. ഞാൻ എന്തിനാ കരയണ വെക്കണ? കരയല്ലട്ടോ. ഞാൻ പോയതാണോ? കരയാൻ പോയതാണോ? ഞാൻ കരയണൊന്നുമില്ല. കോൾ ചെയ്യുമെന്ന്. ഞങ്ങൾ എന്നും ഒരുപോലെ തന്നെയാണെന്ന്. പൊന്നു ബ്ലൂ കിട്ടി പോയോന്ന്. പൊന്നു ഇവിടെ ഉണ്ടാവും. ഒരു മാറ്റവും ഇല്ല സുൽത്താന്. എന്താ പ്രശ്നം പറ. ഒരു പ്രശ്നവും ഇല്ല. എന്റെ ഉമ്മിന്റെ കരയണ്ട, ഇനിയിപ്പോ വരും ഒരു വരവ്. ഇത്ത എപ്പോഴാണ് ലൈവ് വരാറ്? നാജിയ, ഞാനൊരു വൈകിട്ടൊരു 5:20 ആകുമ്പോൾ ലൈവ് ഇടും. പിന്നെ ഇപ്പം ഈ രാത്രി ഒരു 11 മണി ആ ടൈമാവും. എന്താ ഈ എബി എനിക്ക് ബ്ലൂ കിട്ടിയത്? വേണ്ടാത്ത പാടില്ല, ലൈഫാണ്, പൊരുതണം. അതെ, ഞങ്ങൾ ഇവിടെ ഇല്ലേ, പിന്നെ എന്തിന് പേടിക്കണം? ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ നാളെ ലൈവിൽ വരണ്ട, ഞാൻ ഓക്കെ അല്ല. ഞാൻ നാളെ വരാം ലൈവില്. ഇപ്പൊ ഞാൻ ഓക്കെ അല്ല, പ്ലീസ്.
വേദനിക്കുന്നുണ്ട്. അതെ, ഞാൻ അഥവാ ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ കനം പൊട്ടിയിട്ട് ലൈവിൽ വരണ്ട്. പോട്ടെ, ഇപ്പൊ തീരെ ശരിയാവില്ല. ഞാൻ ഇവിടെ ഇരിക്കും തോറും ഞാൻ ഔട്ടാവുകയാണ്. ഓക്കെ, എല്ലാവരും നാളെ കാണാം.